നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ചെറിയ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് സെപ്റ്റംബർ മാസത്തെ current affairs ചോദ്യമാണ്. അതിൻ്റെ പാർട്ട് വൺ ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ അല്ലേ? ഇനി മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് എസ് സി ആർ ടി പുതിയ എസ് സി ആർ ടി ക്ലാസ്സുകൾ വേണോ? നമ്മുടെ ഇനി എസ് സി ആർ ടിയും കൂടി നമ്മുടെ ചാനൽ ഉൾപ്പെടുത്തിയാലോ എന്നൊരു ചിന്തയുണ്ട്. അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ എന്താക്കണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ എസ് സി ആർ ടിയും കൂടി ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൂടെ പുതിയ എസ് സി ആർ ടി ക്ലാസ്സുകളും നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഇപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എക്സാം ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം കൂട്ടുകാർ എക്സാം ബാച്ചിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഓക്കെ അല്ലേ? ലോങ് ടേം ബാച്ചാണ്. അതേപോലെ എസ് സി ആർ ടി ബുക്കുകളും ഞാൻ ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾ വേണം എങ്കിൽ, നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ S C S C R T text ബുക്കുകളുടെ P D F ഞാൻ എന്താക്കാം, നമ്മുടെ എക്സാം ബാച്ചിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? അപ്പം ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയ ഈ സെപ്റ്റംബർ മാസം ഫസ്റ്റ് ഇറങ്ങിയ PSCBULLETIN ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യം, പി എസ് സി ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ വെച്ച് നമുക്ക് തുടങ്ങാം. രാജസ്ഥാൻ സ്വദേശിനിയായ മനിക വിശ്വകർമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരി പട്ടം. പി എസ് സി ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരി പട്ടം നേടിയത് ആരാണ്? മനിക വിശ്വകർമ്മ. മനിക മനിക വിശ്വകർമ്മ. പി എസ് സി ചോദിക്കുന്ന മറ്റൊരു ചോദ്യ രീതി എങ്ങനെയായിരിക്കും ചോദിച്ചാൽ പറയണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരി പട്ടം കരസ്ഥമാക്കിയ മനിക വിശ്വകർമ്മ ഏത് സംസ്ഥാനക്കാരിയാണ്, ഏത് സംസ്ഥാനത്തുള്ള വ്യക്തിയാണെന്ന് ചോദിച്ചാൽ പറയണം രാജസ്ഥാൻ സ്വദേശിയാണ്. ഓക്കെ അല്ലേ? ചിലപ്പോൾ ഒരു പ്രസ്താവന രീതിയിൽ ചിലപ്പോൾ രണ്ട് തരത്തിൽ പി എസ് ചോദിക്കാം. ഒന്ന് രണ്ട് തെറ്റ്, അല്ലെങ്കിൽ ഒന്നും രണ്ടും ശരി, അല്ലെങ്കിൽ ഒന്ന് ശരി രണ്ട് തെറ്റ്, അങ്ങനെയൊക്കെ ഈ ഒരേ ചോദ്യം മറിച്ചും തിരിച്ച് തിരിച്ചും പി എസ് സി ചോദിക്കാവുന്നതാണ്. ഓക്കെ, അതുകൊണ്ട് പഠിക്കുക. രാജസ്ഥാൻ സ്വദേശിനിയായ സ്വദേശിയായ മനിക വിശ്വകർമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ സുന്ദരി പട്ടം ലഭിച്ചു. ഓക്കെ അല്ലേ കൂട്ടുകാരെ? യെസ്. ഇനി ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ രഹസ്യങ്ങൾ തേടി മനുഷ്യനെ എത്തിക്കുവാനുള്ള സബ്മേഴ്സിബിൾ വാഹനമാണ് സബ്മേഴ്സിബിൾ വാഹനമാണ് മത്സ്യ ആറായിരം. എന്താണ്? ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ രഹസ്യങ്ങൾ തേടി മനുഷ്യരെ എത്തിക്കാനുള്ള സബ്മേഴ്സിബിൾ വാഹനമാണ് മത്സ്യ ആറായിരം. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടുകൂടി ഇന്ത്യ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയമാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പറയുന്നത്. എപ്പോഴാണ്? രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടുകൂടി ഇന്ത്യ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയമാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഓക്കെ. സാറ ടെണ്ടുൽക്കർ ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചോദിക്കാം, പി ചോദിക്കാം, എന്താണ്? യെസ്, ഇന്ത്യയിലെ ടൂറിസം പദ്ധതിയുടെ, ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുത്തത് സാറ ടെണ്ടുൽക്കറെയാണ്. ആരെയാണ്? സാറ ടെണ്ടുൽക്കറെ. ഓക്കെ അല്ലേ? പറയുന്ന കാര്യങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേടാ? യെസ്. ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ള മറ്റൊരു question, Mother Mary Comes to Me എന്ന പുസ്തകം ആര് ആരാണ് എഴുതിയത്? ബുക്കർ പ്രൈസ് ജേതാവ് അരുന്ധതി റോയുടെ ഓർമ്മ പുസ്തകമായ Mother Mary Comes to Me പുറത്തിറങ്ങി. ഓക്കെ അല്ലേ? യെസ്, ഇതാണ് നമ്മുടെ ബുക്കർ പ്രൈസ് ജേതാവ് അരുന്ധതി റോയുടെ ഓർമ്മ പുസ്തകമായ Mother Mary Comes to Me പുറത്തിറങ്ങി. ഇനി ലോകത്ത് ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരയായ നൂറ്റി പതിനാറ് വയസ്സുള്ള ഏതൽ ഖദർഹാം ഖാദർഹാം. നമ്മുടെ ഏതൽ ഖാദർഹാമിൻ്റെ ഖാദർഹാമിൻ്റെ ചിത്രവും എവിടെ തന്നിട്ടുണ്ട്? നമ്മുടെ പി എസ് സി ബുള്ളറ്റിൽ തന്നിട്ടുണ്ട്. ഓക്കെ, ഓർത്ത് വെക്കുക. ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ പറയണം അത് ബ്രിട്ടീഷ് പൗരയായ നൂറ്റി പതിനാറ് വയസ്സുള്ള ഏതൽ ഖാദർഹാമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളം രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി തെരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ? കേരളം രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഓക്കെ അല്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? ഇനി പറയുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ എത്തരത്തിലെങ്കിലും നമ്മുടെ എന്താണ് മാറ്റണം എങ്കിലും ഇങ്ങനെ പഠനം നിങ്ങൾക്ക് വായിച്ചു തരുന്ന രീതി മാറ്റണമെങ്കിലും നിങ്ങൾ എന്താക്കണം, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ S C R T chapters ആവശ്യമെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി കേരളം രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായി തിരഞ്ഞെടുത്തു അല്ലേ? ഇനി രാജ്യത്തെ ആദ്യത്തെ I O T internet of thing panchayat Kattakada പഞ്ചായത്തിനെ തിരഞ്ഞെടുത്തു. രാജ്യത്തെ ആദ്യത്തെ I O T പഞ്ചായത്തായി I O T രാജ്യത്തെ ആദ്യത്തെ I O T panchayat എന്ന് ചോദിച്ചാൽ പറയണം അത് കാട്ടാക്കട പഞ്ചായത്താണ്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ മുഖ്യമന്ത്രിമാരോ മന്ത്രിമാരോ തുടർച്ചയായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടമാകുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കി. പി എസ് ചോദിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലിലെ പ്രതിപാദ്യ വിഷയമെന്ന് ചോദിച്ചാൽ പറയണം ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രിയോ പ്രധാനമന്ത്രിയോ അതുപോലെ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാനങ്ങളിലെയോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയോ മുഖ്യമന്ത്രിമാരോ മറ്റു മന്ത്രിമാരോ തുടർച്ചയായി എത്ര ദിവസം മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ സ്ഥാനം നഷ്ടമാകുമെന്ന് വ്യവസ്ഥ ചെയ്യുന്നത് എത്രാം ഭരണഘടനാ ഭേദഗതിയാണെന്ന് ചോദിച്ചാൽ പറയണം അത് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ. ഓക്കെ അല്ലേ?
ഇനി ഓൺലൈൻ വാതുവെപ്പ് ഗെയിമുകളും ചൂതാട്ടങ്ങളും ലോട്ടറികളും ഉൾപ്പെടെ നിരോധിക്കുന്ന ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ നിയമം നിലവിൽ വന്നു. ഓൺലൈൻ വാതുവെപ്പ് ഗെയിമുകളും ചൂതാട്ടങ്ങളും ലോട്ടറികൾ ഉൾപ്പെടെ നിരോധിക്കുന്ന ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ നിയമം നിലവിൽ വന്നു. ഉത്തരാഖണ്ഡിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ധരാലി ധരാലി ഗ്രാമം ഒലിച്ചുപോയി. നമ്മൾ ചർച്ച ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. എന്താണ് മിന്നൽ പ്രളയം? എവിടെയാണ്? ഉത്തരാഖണ്ഡിൽ എവിടെയാണ്? ധരാലി ഗ്രാമം അല്ലേ? ധരാലി. പൊതുജന സമ്പർക്കത്തിന് വ്ളോഗർമാരെ നിയമിക്കാനൊരുങ്ങി കേരളം. ചിലപ്പോൾ പി എസ് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, പൊതുജന സമ്പർക്കത്തിനായി വ്ളോഗർമാരെ നിയമിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചും, അല്ലെങ്കിൽ വ്ളോഗർമാരെ നിയമിക്കാൻ ഒരുങ്ങിയ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ പറയണം അത് കേരളമാണ്. ഓക്കെ അല്ലേ? പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ എന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹി നിയമസഭയാണ്. ഏതാ? ഡൽഹി നിയമസഭ. ഡൽഹി നിയമസഭ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ എന്ന് ചോദിച്ചാൽ പറയണം അത് ഡൽഹി നിയമസഭയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഈ കാര്യങ്ങളോട് ഒന്നും കൂടി റിവിഷൻ ചെയ്യാം. നമ്മുടെ മിസ് യൂണിവേഴ്സ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാജസ്ഥാൻ സ്വദേശിനിയായ മനിക വിശ്വകർമ്മയ്ക്ക് ലഭിച്ചു. മനിക വിശ്വകർമ്മ. ഇനി നെക്സ്റ്റ് എന്താണ് കൂട്ടുകാരെ? മത്സ്യ ആറായിരം അല്ലേ? ഇന്ത്യയുടെ സമുദ്രയാൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സമുദ്രത്തിൻ്റെ അടിത്തട്ടിലെ രഹസ്യങ്ങൾ തേടി മനുഷ്യരെ എത്തിക്കുവാനുള്ള സബ്മേഴ്സിബിൾ വാഹനമാണ് കൂട്ടുകാരെ മത്സ്യ ആറായിരം. മത്സ്യ ആറായിരം കിട്ടിയില്ലടാ. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി ഇന്ത്യ സ്ഥാപിക്കുന്ന ബഹിരാകാശ നിലയമാണ് ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. ഓക്കെ അല്ലേ? യെസ്. ഓസ്ട്രേലിയയുടെ ടൂറിസം പദ്ധതിയുടെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് സാറ ടെണ്ടുൽക്കർ. ആരാണ്? സാറ ടെണ്ടുൽക്കർ ആണല്ലേ? യെസ്. ബുക്കർ പ്രൈസ് ജേതാവ് അരുന്ധതി റോയിയുടെ ഓർമ്മ പുസ്തകമായ Mother Mary Comes to Me പുറത്തിറങ്ങി. ഓക്കെ അല്ലേ? ഇനി ഏതൽ കാദർഹാം. ഏതൽ കാദർഹാം എന്താണ്? ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് ബ്രിട്ടീഷ് പൗരയായ നൂറ്റി പതിനാറ് വയസ്സുള്ള ഏതൽ കാദർഹാം. ഇനി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതെന്ന് നിങ്ങളോട് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കേരളമാണ് അല്ലേ? കാട്ടാക്കട പഞ്ചായത്ത് ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു നിങ്ങൾ ഓർത്തു വെക്കുക. ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന് ഓർത്തു വെക്കുക. I O T എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് ഓഫ് തിങ്സ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. എങ്കിൽ രാജ്യത്തെ ആദ്യ I O T പഞ്ചായത്തായി കാട്ടാക്കട പഞ്ചായത്തിനെ തെരഞ്ഞെടുത്തു അല്ലേ? ഇനി നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബിൽ പാർലമെന്റ് പാസ്സാക്കി. എങ്കിൽ നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് എന്തുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ പറയണം ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രിയോ കേന്ദ്രമന്ത്രിമാരോ സംസ്ഥാനങ്ങളിലെയോ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയോ മുഖ്യമന്ത്രിമാരോ അതുപോലെ മറ്റു മന്ത്രിമാരോ തുടർച്ചയായി എത്ര ദിവസം? മുപ്പത് ദിവസം ജയിലിൽ തടവിൽ കഴിഞ്ഞാൽ തുടർച്ചയായിട്ടാണ് സ്ഥാനം നഷ്ടമാകുമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതിയാണ് നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല്. ഓക്കെ അല്ലേ? ഇനി ഓൺലൈൻ വാതുവെപ്പ് ഗെയിമുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്താണ് ഓൺലൈൻ ഗെയിമിംഗ് നിയന്ത്രണ നിയമം നിലവിൽ വന്നു. ഇനി ഉത്തരാഖണ്ഡിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ ധരാലി എന്ന ഗ്രാമം ഒലിച്ചുപോയി. ഇനി പൊതുജന സമ്പർക്കത്തിന് ബ്ലോഗർമാരെ നിയമിക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് നിങ്ങളോട് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കേരളം തന്നെയാണ് അല്ലേ? പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നിയമസഭ എന്ന് ചോദിച്ചാൽ പറയണം, അത് ഡൽഹി നിയമസഭയാണ്. ഡൽഹി നിയമസഭ. ഓക്കെ അല്ലേ? അഗ്നി ഫൈവ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. അഗ്നി ഫൈവ് മിസൈൽ അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. അഗ്നി ഫൈവ് അയ്യായിരം കിലോമീറ്റർ, അതും കൂടി ഓർത്തു വെക്കുക. അഗ്നി ഫൈവ് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചു. അയ്യായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലാണ് അഗ്നി ഫൈവ്. ഓക്കെ അല്ലേ? ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുത മേനോൻ പുരസ്കാരം വയനാട് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു അല്ലേ? ഓർത്തു വെക്കുക. മികച്ച കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുത മേനോൻ പുരസ്കാരം വയനാട് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. കർഷകോത്തമ പുരസ്കാരം പാലക്കാട് നല്ലേപ്പിള്ളി സി ജെ സക്കറിയ പിള്ളയ്ക്ക്. ഓക്കെ അല്ലേ? ഇനി മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം മലപ്പുറം താനാളൂർ കൃഷിഭവനും ലഭിച്ചു. താനാളൂർ കൃഷിഭവൻ എവിടെയാണ്? മലപ്പുറം ജില്ലയിലാണ്. ഓക്കെ അല്ലേ? ഒന്നുകൂടി ഓർത്തു വെക്കുക. കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനുള്ള സി അച്യുത മേനോൻ പുരസ്കാരം സി അച്യുത മേനോൻ പുരസ്കാരം ലഭിച്ചത് വയനാട് ജില്ലയിലെ മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിനും കർഷകോത്തമ പുരസ്കാരം പാലക്കാട് നല്ലേപ്പിള്ളി സി ജെ സക്കറിയപ്പിള്ളയ്ക്കും ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി മികച്ച കൃഷിഭവനുള്ള വി വി രാഘവൻ പുരസ്കാരം മലപ്പുറം താളാൻ താനാളൂർ കൃഷിഭവൻ ലഭിച്ചു. പി എൻ പണിക്കർ പുരസ്കാരം ഡോക്ടർ പുനലൂർ സോമരാജന്. ആർക്കാണ്? പുനലൂർ സോമരാജൻ. എന്ത് ലഭിച്ചു? പി എൻ പണിക്കർ പുരസ്കാരം ഡോക്ടർ പുനലൂർ സോമരാജന്.
അഡേമോള എൻ അഡലൻ എൻ അഡേൻ ലേക്ക്. എന്താണ്? ഓക്കെ, ഓർത്തു വെക്കുക. എന്താണ് വായിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പേരാണ്. അഡേമോള എ അഡൻലേക്ക് പ്രഥമ M S Swaminathan Award for Food and Peace. ഓർത്തു വെക്കുക. എന്താണ്? എം പ്രഥമ M S Swaminathan Award for Food and Peace ലഭിച്ചത് അഡേമോള എ അഡലൻക്കാണ്, അഡലേക്കാണ്. ഓക്കെ അല്ലേ? ജന്മാഷ്ടമി പുരസ്കാരം എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ, എഴുത്തുകാരൻ സി രാധാ രാധാകൃഷ്ണൻ. അയ്യങ്കാളി പ്രതിഭാ പുരസ്കാരം നാടൻ പാട്ടുകാരി പ്രസീത ചാലക്കുടിക്ക് ലഭിച്ചു. അയ്യങ്കാളി പ്രതിഭാ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? നാടൻ പാട്ടുകാരി പ്രസീത ചാലക്കുടി. പോൾവാട്ടിൽ പതിമൂന്നാം തവണയും ലോക റെക്കോർഡിട്ട് എന്നാണ് Armand Duplantis. Armand Armand Duplantis. പോൾവാട്ടിൽ പതിമൂന്നാം തവണയും ലോക റെക്കോർഡിട്ട് അർമാൻഡ് ഡുപ്ലാന്റിസ്. ഇന്ത്യയുടെ നീരജ് ചോപ്ര രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സ് സ്വർണം നേടിയതിന്റെ സ്മാ സ്മരണയ്ക്കായി ഓഗസ്റ്റ് ഏഴ് ദേശീയ ജാവലിൻ ദിനമായി ആചരിക്കുന്നു. ലോകത്തെ ആദ്യത്തെ ഹ്യൂമനോയിഡ് റോബോട്ടിക് ഗെയിംസ് ചൈനയിലെ ബെയ്ജിങ്ങിൽ നടന്നു. ലോകത്തെ ആദ്യത്തെ humanoid robotic robotic game games എവിടെയാണ്? ചൈനയിലെ ബെയ്ജിങ്ങിൽ നടന്നു. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്ക് ലഭിച്ചു. ഓർത്തു വെക്കുക, പി എസ് ചോദിക്കാൻ ചാൻസ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് നോർത്ത് ഈസ്റ്റ് എന്താണ് യുണൈറ്റഡ് എഫ് സിക്ക്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിന്റെ ബാക്കി നമുക്ക് എന്താക്കാം, മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും ചർച്ച ചെയ്യാം. അതുവരെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.